ജഗദീഷ് ചേട്ടൻ എടുത്തു പറയേണ്ട ഒരു വഴിയാണ്. എനിക്ക് തോന്നുന്നു കൂടുതൽ കോൺവെർസേഷൻസ് എനിക്കുണ്ടായത് ജഗദീഷ് ചേട്ടൻ്റെ കൂടെയായിരുന്നു. കാരണം കോമ്പിനേഷൻസും പിന്നെ നമ്മൾ ഇരിക്കുന്നതൊക്കെ ആ ഒരു സ്പേസിലായിരുന്നു. അപ്പോൾ വളരെയധികം അദ്ദേഹത്തിൻ്റെ പഴയ എക്സ്പീരിയൻസസ്, അദ്ദേഹം എഴുതിയ സ്ക്രിപ്റ്റിൻ്റെ കഥകൾ, പിന്നെ ഒരുപാടധികം തമാശകൾ നമ്മുടെ ഇടയിൽ തന്നെ സംഭവിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, കളിയാക്കലും തമാശകളൊക്കെ. അത് ഭയങ്കര ട്രോളുകൾ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഭയങ്കര രസമാണല്ലോ. ഇത്രയും മലയാള സിനിമയിലെ ഏറ്റവും വലിയ എന്താ പറയുക ഒരു ഹാസ്യരാജാവ് എന്ന് പറയുന്ന ഒരു വ്യക്തിയും കൂടിയാണ് അദ്ദേഹം. നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്ററാണ്. ഭയങ്കര അദ്ദേഹത്തിന് അദ്ദേഹം കാണുന്ന സിനിമകൾ അതാണ് നമുക്ക് ഏറ്റവും എല്ലാ ഭാഷയിലും ഏത് സിനിമയെ കുറിച്ച് ചോദിച്ചാലും അദ്ദേഹം അത് കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഒരു ലൊക്കേഷനിൽ ഒരാളിങ്ങനെ വന്ന് ഒരു ഇന്നൊരു സിനിമയുണ്ട്, ഇന്ന ലാംഗ്വേജിലൊരു സിനിമയാണെന്നൊക്കെ പറഞ്ഞ പുള്ളി നമ്മളിങ്ങനെ ഒരു ആരും കാണാത്ത സിനിമ എന്നൊക്കെ പറഞ്ഞ ഒരു ദിവസം ഞാനും ഇങ്ങനെ വന്ന് അടിച്ചു. ഇങ്ങനെ നമ്മളൊരു ചെറിയ ഏറൊക്കെ പിടിച്ച് പറയുമല്ലോ, ഓക്കെ ഞാൻ ഈ സിനിമ കണ്ടത് വ്യത്യസ്ത സിനിമയാണ്, പിന്നെ നമ്മൾ മാത്രം കണ്ട സിനിമയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്തിരി ഏറെ പിടിക്കുമല്ലോ. ജഗദീഷേട്ടൻ കണ്ട് ഞാനെന്തോ അതിൻ്റെ ഇടയിൽ തെറ്റിച്ചു. ജഗദീഷേട്ടൻ അത് മാറി എന്റെ അടുത്ത് പറയും അത് അങ്ങനെയാണെന്ന്. അല്ലെങ്കിൽ നമുക്ക് മനസ്സിലായി അദ്ദേഹം കാണുന്ന സിനിമകൾ, എല്ലാ സിനിമകളും, എല്ലാ ഭാഷാ സിനിമകളും അദ്ദേഹം ഒ ടി ടിയിലും അല്ലെങ്കിൽ തിയേറ്ററിലും എല്ലാ സിനിമകളും ഫസ്റ്റ് ഡേ അദ്ദേഹം പോയി കാണും. നമ്മുടെ അവിടെ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ജവാൻ ഇറങ്ങി, പല പല വലിയ വലിയ സിനിമകൾ ഇറങ്ങി. ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് മോർണിംഗ് ഷോ ഒക്കെ അദ്ദേഹം കാണും. ലൈക്ക് അതൊരു സ്റ്റുഡൻറ്റ്, അദ്ദേഹത്തിൻ്റെ ഒരു കൗതുകമല്ലേ, ഇത്രയും നാളത്തെ എക്സ്പീരിയൻസും അദ്ദേഹം തെളിയിക്കേണ്ടതൊക്കെ തെളിയിച്ചിട്ടുണ്ട്. പക്ഷെ സ്റ്റിൽ അദ്ദേഹത്തിനൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് ഒരു സിനിമ പുതിയ ഇറങ്ങുമ്പോൾ അതിൻ്റെ എന്ന് അദ്ദേഹം പറയും. അതിനെപ്പറ്റി അദ്ദേഹം എലോബറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ആസ് ഇൻ ലൈക്ക് അദ്ദേഹം എത്രത്തോളം അതിൽ ഇൻവോൾവ് ആണ്, അല്ലെങ്കിൽ എത്ര എക്സൈറ്റഡ് ആണ് അദ്ദേഹം ഒരു പുതിയ സിനിമ കാണാനും, അല്ലെങ്കിൽ ഒരു ഫിലിം ലവറും അല്ലെങ്കിൽ ഒരു ഫിലിം സ്റ്റുഡൻ്റ് എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം അത് കാണുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ലൈക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ചർച്ച ചെയ്യുമ്പോൾ ഒരുപാടധികം അങ്ങനത്തെ നോളേജ് കിട്ടും നമുക്ക്. പിന്നെ ശ്രീനിവാസൻ ശ്രീനി സാറിൻ്റെ ഭയങ്കര വലിയ ആരാധകനാണ്. ഇവർ കൊളീഗ്സ് ആണെങ്കിലും ഒരുമിച്ച് സിനിമകൾ എഴുതിയും പ്രവർത്തിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇദ്ദേഹം ശ്രീനി സാറിൻ്റെ കഥകളും എല്ലാം പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരു പേഴ്സണൽ ലോട്ട് ഇവരുടെ ഇടയിൽ സംഭവിച്ച സൗഹൃദ വിശേഷങ്ങളും തമാശകളൊക്കെ പറയുമ്പോൾ ഭയങ്കര ഭയങ്കര രസമാണ്. നമുക്കത് ഭയങ്കര സ്പെഷ്യലാണ്. ഇപ്പോൾ ഈവൻ സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ ആദ്യത്തെ ഷോ കഴിയുമ്പോഴേക്കും അദ്ദേഹം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക ഒരു സിനിമ, ഗുരുവായൂർ അമ്പലനട എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് അദ്ദേഹം അതെ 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 അത് വിപിൻ ദാസ് ചേട്ടൻ്റെ സംവിധാനം.
പൃഥ്വിരാജും ബേസിൽ ജോസഫ്.
അപ്പോൾ അവിടെ നിന്ന് അദ്ദേഹം വിളിച്ചിരുന്നു എൻ്റെ അടുത്ത് റെസ്പോൺസ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ സിനിമ കാണുമ്പോൾ എപ്പോഴും ഞാൻ തിരിച്ച് വിളിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമ ഈ അടുത്തിറങ്ങിയ എല്ലാ സിനിമ കണ്ട് ഞാൻ വിളിച്ച് പറ ഫാലിമിയും. അപ്പോൾ അത്രയും അതൊരു ബ്രില്യൻ്റ് ആക്ടറാണ് അദ്ദേഹം. ഓരോ കഥാപാത്രവും നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ, അത്ര വർഷങ്ങളായിട്ട് ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇപ്പം ഇദ്ദേഹം ഈ അടുത്ത് കാണിക്കുന്ന ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആണ്. അപ്പോൾ ഇതിലും എനിക്ക് മുഹമ്മദ് എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ് ജഗദീഷ് ചേട്ടൻ ചെയ്യുന്നത്. അപ്പോൾ അത് ഭയങ്കര രസമായിരുന്നു. അത് ഈ സിനിമയുടെ ഒരു ഇമോഷണൽ ഒരു വലിയൊരു പാർട്ടാണ് ആ ഒരു മുഹമ്മദ് എന്ന കഥാപാത്രം. ഭയങ്കര ഒരു ഡ്രൈവിംഗ് ആണ്. അത് ക്ലൈമാക്സിനോട് വർക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഈ കഥാപാത്രം അദ്ദേഹം കൊണ്ടുപോയത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് അദ്ദേഹം അത് പ്രസൻറ്റ് ചെയ്തേക്കുന്നത്.
ഇപ്പൊ റെസ്പോൺസിന്റെ കാര്യം പറഞ്ഞല്ലോ, അപ്പൊ ഇതുവരെ വന്ന പ്രതികരണങ്ങളിൽ ഏറ്റവും അധികം ടച്ചിങ് ആയിട്ട് തോന്നിയത് ഏത് പ്രതികരണമാണ്?
അല്ല, ഒരുപാടധികം ഉണ്ട്. എനിക്കത് അതാ പലതും അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് വരുന്നത്. എനിക്ക് ടച്ചിങ് ആയിട്ട് തോന്നിയല്ല, എനിക്ക് ഭയങ്കര ഒരു പ്രൗഡായിട്ട് തോന്നിയത്, ഞാൻ പേര് പറയുന്നില്ല, ഇന്നലെ ഞങ്ങൾ ഇതേപോലെ റെസ്പോൺസ് എടുക്കാൻ വേണ്ടി തിയേറ്ററിൽ ചുമ്മാ അവരുടെ കൂടെ ഞാൻ പോയി, പി ആർ ടീമിൻ്റെ കൂടെ. അപ്പോൾ ഹൈക്കോർട്ടിലെ സീനിയർ രണ്ട് ജഡ്ജസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വിത്ത് ഫാമിലി ഇറങ്ങുന്നുണ്ടായിരുന്നു. അവരിപ്പോൾ കണ്ടപ്പോൾ തന്നെ മൈക്കിൾ എന്ന് പറഞ്ഞാൽ നമ്മളെ റെക്കഗ്നൈസ് ചെയ്യും. അപ്പോൾ ഞാൻ even though I am also a lawyer, നമ്മൾ അങ്ങനെ വിളിച്ച് അവർ സിനിമയെ പറ്റി പറയും. ആ സിനിമയിലെ എന്താ പറയുക ഓരോ എസ്തെറ്റിക് ഇങ്ങനെ എത്ര കോടതി എത്ര ഭംഗിയായിട്ട് അത് അവതരിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കോടതിയിലെ ഓരോ പ്രൊസീഡിങ്സും അല്ലെങ്കിൽ അവിടെ കാണിക്കുന്ന ഓരോ ആക്ടിവിറ്റി, വക്കീലന്മാർ തമ്മിലുള്ള ഇൻട്രാക്ഷൻസ് എല്ലാം അത്രയും ക്ലിയർ ആയിട്ട് കാണിച്ച ഒരു സിനിമയാണ്, അല്ലെങ്കിൽ ഇതുവരെ കണ്ടതിൽ ഏറ്റവും മികച്ച രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്തൊരു സിനിമയാണെന്നൊക്കെ അവരുടെ അവർ പറയുമ്പോൾ നമുക്ക് അല്ലെ നമ്മുടെ പെർഫോമൻസിനെ കുറിച്ചും എല്ലാം അവർ പറയുമ്പോൾ നമുക്കത് വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്. അല്ലാതെ ഒരുപാട് അധികം ഉണ്ട്. ഞാൻ ഇന്നലെ നടന്നുകൊണ്ട് ഇത് വളരെ റീസെൻ്റായിട്ട് നടന്നുകൊണ്ട് പറഞ്ഞു. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതലൊന്ന് ഭയങ്കര ഇമോഷണലി ഇത് തോന്നിയത് ഫസ്റ്റ് ഡേ സിനിമ ഇറങ്ങിയല്ലോ. അപ്പോൾ നമ്മൾ കവിതയിൽ ഒരു ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ ഫാൻ ഷോ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ നിൽക്കുമ്പോൾ ആദ്യത്തെ രണ്ട് ഷോ ഒക്കെ കഴിഞ്ഞു. അപ്പോൾ മോർണിംഗ് ഷോ കഴിഞ്ഞു, അതിന് രണ്ട് ഷോ കഴിഞ്ഞു. നമ്മൾ ഈ സിനിമ ഹിറ്റായി, സിനിമ നല്ല രീതിയിൽ വന്നു എന്നുള്ളൊരു റിസൾട്ട് വന്നു. അപ്പോഴേക്ക് ഞാൻ നോക്കുമ്പോൾ ഒരു ഒരു ഗ്രാൻഡ് മദർ ഇങ്ങനെ വരികയാണ്. പുള്ളിക്കാരെ പിടിക്കാൻ തന്നെ നാല് പേര് സപ്പോർട്ടിലാണ്. ഷീസ് ലൈക്ക് ഒരു എയ്റ്റി നയൻറ്റീസിൻ്റെ ഒക്കെ ഇടയിൽ അമ്മൂമ്മ വളരെ പാടുപെട്ടല്ലേ, ഭയങ്കര കഷ്ടപ്പെട്ടാണ് വരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നിന്നത് ആ ഒരു വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ ഒരു സീൻ. ലൈക്ക് ഒറ്റയ്ക്ക് ആൾക്കാർ വന്ന് കയറുന്നൊരു സമയമാണ്. അപ്പോൾ പുള്ളിക്കാരി രണ്ട് മൂന്ന് നേരത്തെ വരികയാണ്, കാരണം ആൾ തിരക്കിൻ്റെ ഇടയിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി നാല് പേര് സൈഡിൽ സപ്പോർട്ട് ചെയ്ത് അമ്മൂമ്മ ഇങ്ങനെ. അപ്പോഴേക്കൊരു ലാൽ സാറിൻ്റെ ഒരു ഫാൻസിൽ ഒരു ഒരാളുണ്ടായിരുന്നു. പുള്ളീൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ചേട്ടനത് കണ്ടോ, ലാലേട്ടൻ്റെ ഒരു പടം കത്തിക്കയറി കഴിഞ്ഞാൽ ആരൊക്കെയാണ് തിയേറ്ററിൽ വരുന്നതെന്ന് കണ്ടോ എന്ന് പറഞ്ഞൊരു ഒരു കമൻറ്റ് പറഞ്ഞു. അതൊക്കെ അതും അവർക്കും അതൊരു മൂവ്മെൻ്റ് ആണ് അല്ലേ. നമുക്കതൊരു ഭയങ്കര സന്തോഷമല്ലേ. നല്ല ആ സിനിമ എല്ലാ പ്രേക്ഷകർക്കും, എല്ലാ വിഭാഗം, എല്ലാ ഏജ് ഗ്രൂപ്പും, അല്ലെങ്കിൽ എല്ലാ പല പ്രൊഫഷണൽ ആൾക്കാർക്കും, ചെറിയ പിള്ളേരൊക്കെ ഇന്നലെ വന്ന് ടെക്നിക്കലായിട്ട് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നത് കേട്ടപ്പോൾ ലൈക്ക് ഈ പൊതുവെ അങ്ങനത്തെ ഒരു ശീലം ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ആൾക്കാർ എക്സ്പോസ് ചെയ്യപ്പെടുന്ന ലൈക്ക് കൈൻഡ് ഓഫ് ഇന്റർനാഷണൽ സിനിമകളൊക്കെ വെച്ച് അവരുടെ ഒരു അല്ലെങ്കിൽ റീഡിങ്ങും ചെറിയ പ്രായത്തിൽ തന്നെ പിള്ളേരും എല്ലാ ചെറിയ പ്രായത്തിലുള്ള ആൾക്കാർ തന്നെ വളരെയധികം എല്ലാത്തിനെ പറ്റി അവെയറാണ്. അപ്പോൾ അവർ വന്നതിനെ പറ്റി ഷോർട്ടിനെ പറ്റിയും വേറെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ നമുക്ക് ഭയങ്കര അത്രയും എല്ലാവരും കീനായിട്ട് ഈ സിനിമ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓരോ മൊമെൻറ്റ്സും ഈ സിനിമയുടെ അത്രയും മെമ്മറബിളായിട്ട് ഓർമ്മയുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ഇപ്പൊ ലോയർ ആണെന്ന് പറഞ്ഞല്ലോ, അപ്പം ഈ സിനിമയുടെ തിരക്കഥാകൃത്തിൽ ഒരാളും അതുപോലെ അഭിനേത്രിയും കൂടെ ശാന്തി.
ശാന്ത ചേച്ചി വക്കീലാണ്.
ആ, അപ്പൊ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള കോ- ഇ- ഇപ്പോ കോൺവെർസേഷൻസ് എന്തെങ്കിലും നടന്നിട്ടുണ്ടായിരുന്നോ? കാരണം ഈ സിനിമയുടെ ഒരു ബേസിക് പ്ലോട്ട് എന്ന് പറയുന്നത് കോർട്ട് റൂമിനുള്ളിലാണ് വരുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഈ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സംസാരിച്ചു?
ഞാൻ അല്ല, തുടക്ക സമയത്ത് ചേച്ചി അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ ചോദിച്ചിരുന്നു ഒരു കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് ഭയങ്കര ക്ലിയർ ആയിട്ട് ഇവരത് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളവിടെ വരുമ്പോൾ ആക്ട്രസ് എന്ന രീതിയിൽ നമ്മളവിടെ നിൽക്കുമ്പോൾ തന്നെ അത് വളരെ ഭംഗിയായിട്ട് അത് ഫുൾ ഒരു ഡെക്കറവും അല്ലെ ശരിക്കും ഒരു കോടതി വന്ന് എൻ്റർ ചെയ്ത പോലെ തന്നെയാണ് ആ ഒരു സ്പേസ് അവർ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വൺ ഓഫ് ഈ അടുത്ത് നമ്മൾ വേറെ ഒരുപാട് കോർട്ട് റൂം സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയ്ക്കും രസമായിട്ട് അല്ലെങ്കിൽ ഇത്രയ്ക്കും ഒരു പരിധി വരെ ഏറ്റവും കൂടുതൽ നീതി വെച്ച ഒരു സിനിമ നേരായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത്രയും ക്ലിയർ ആയിട്ടാണ് അവർ അതിന് വേണ്ടിയിട്ടുള്ള പ്രീ പ്രൊഡക്ഷനിൽ വർക്കൊക്കെ ചെയ്തേക്കണത്. അപ്പോൾ അവിടെ അങ്ങനെ വലിയൊരു ഒരു അങ്ങനത്തെ ഒരു വിഷയമില്ല അവിടെ. നമ്മളതിൽ ഇൻവോൾവ് ചെയ്യേണ്ട കാര്യമില്ല, നമ്മളുടെ പണിയല്ല, നമ്മൾ അഭിനയിക്കാൻ പോവുക, അതിൻ്റെ ഒരു സ്പേസ് ആണല്ലോ. പക്ഷേ നമ്മൾ സംസാരിച്ചിരുന്നു ഈ സംഭവത്തിലൊക്കെ സംസാരിച്ചപ്പോൾ ചേച്ചിയുടെ ഒരു ടേക്കൊക്കെ കേൾക്കാൻ ഭയങ്കര രസമായിരുന്നു. ലൈക്ക് പുള്ളിക്കാർ അത്രയും ഇൻവോൾവ് ആണല്ലോ റൈറ്റ് ഫ്രം ബിഗിനിങ്. പുള്ളിക്കാരി അതിൻ്റെ എഴുത്തുകാരിയാണ്. അപ്പോൾ ചേച്ചി അത് പറഞ്ഞു തരുന്നത് കേൾക്കുമ്പോഴും ലൈക്ക് അപ്പോൾ എനിക്കതൊരു ഗുണമാണ്, ചേച്ചി എപ്പോഴും ലൊക്കേഷനിലുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അങ്ങനത്തെ ഒരു മിസ്റ്റേക്കോ നമുക്ക് അങ്ങനെ കൺഫ്യൂഷനോ തോന്നിക്കഴിഞ്ഞാൽ ഷീസ് ഓൾവേസ് there.
കോർഡിനേറ്റ് ചെയ്യാനും കണക്ട് ചെയ്യാനും ചേച്ചി അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും ഭയങ്കര ഒരു ഒരു വലിയൊരു ഹൈ ആയിരുന്നു. ഈവൻ കുറേ അഡ്വക്കേറ്റ്സ് ആയിട്ട് അഭിനയിക്കുന്നവരുണ്ട്, അതിൽ കുറേ പേര് ശരിക്കുള്ള അഡ്വക്കേറ്റ്സ് ആയിരുന്നു, പോലീസുകാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ലൈക്ക് അത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അത് വെരി വെൽ വെൽ റിട്ടേൺ ആണ്. എല്ലാ കാര്യങ്ങളും ഭയങ്കര ഭംഗിയായിട്ട് തന്നെ അത് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അങ്ങനെ ഒരു കൺഫ്യൂഷൻസ് അവിടെ ഇതുവരെ സംഭവിച്ചിട്ടില്ല. സംസാരിച്ചിട്ടുണ്ട് സിനിമയെ പറ്റി സംസാരിച്ചപ്പോൾ അങ്ങനത്തെ ഒരു നേച്ചറിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് സിനിമയ്ക്ക് മുമ്പ്. പക്ഷെ ആ സമയത്ത് എല്ലാം ഭയങ്കര ക്ലിയർ ആയിട്ടാണ് എല്ലാ കാര്യവും അവിടെ എക്സിക്യൂട്ട് ചെയ്യപ്പെട്ടത്.
അപ്പൊ ശങ്കറിന്റെ പ്രൊഫൈല് നോക്കുന്ന സമയത്ത്, ഇപ്പം ഇൻസ്റ്റാഗ്രാം ഒക്കെ നോക്കുന്ന സമയത്ത് കണ്ടത് മമ്മൂട്ടിയുടെ കൂടെയൊക്കെയുള്ള ഫോട്ടോസ് ഉണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു എം ടി സാറിന്റെ കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പ് അതിലും ഉണ്ടെന്ന് തോന്നുന്നു. അതിന്റെ ഒരു എക്സ്പീരിയൻസ്
അതിലൊരു ചെറിയ ഭാഗം ഉണ്ടായിരുന്നു. എനിക്കത് അത് എനിക്കറിയില്ല അത് എപ്പോഴാണ് ഇറങ്ങണമെന്നുള്ള കാര്യമൊന്നും അറിയില്ല. പക്ഷേ ചെറിയൊരു ഭാഗം ചെന്ന്, പക്ഷേ സാറിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ അല്ല, പക്ഷേ സാറിൻ്റെ ഒപ്പം ഒരുപാടധികം സംസാരിക്കാനൊക്കെ ഇൻട്രാക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സമയമൊക്കെ വളരെ മെമ്മറബിൾ ആയിരുന്നു. അദ്ദേഹം നമ്മളുടെ വർക്ക് ആ പരസ്യങ്ങളും പല ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങോട്ട് ഞാനിങ്ങനെ ഒരെണ്ണം കാണിച്ചു നോക്കിയപ്പോൾ അദ്ദേഹം ഇത് ഓൾറെഡി ഞാൻ കണ്ട സാധനമാടാ, അദ്ദേഹം കണ്ടിട്ടുണ്ട്. പിന്നെ അതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായവും അദ്ദേഹം അതിൻ്റെ ഹൈസും എല്ലാം അദ്ദേഹം നമ്മളടുത്ത് പറയുമ്പോൾ ലൈക്ക് നമ്മളത്രയ്ക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഒരു ക്യാരക്ടറെ ട്രാൻസ്ഫോർമേഷൻസ് നടത്തിയൊരു ആക്ടറാണല്ലോ. എത്രയും വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ വേഴ്സറ്റൈലായിട്ടുള്ള പല വേഷങ്ങളും കൈകാര്യം ചെയ്തൊരു നടനാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ അധികം ഡിഫറെൻറ്റ് ലുക്സിലും അല്ലെങ്കിൽ അത്രയ്ക്കും ഭയങ്കര ഒരു വലിയൊരു ആക്ടറാണല്ലോ ലൈക്ക് ഇന്ത്യൻ ലോക സിനിമയിൽ തന്നെ. അപ്പോൾ അദ്ദേഹം നമ്മളടുത്ത് ഇതിനെ പറ്റിയിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ പറയും.
ഇതൊക്കെ അപ്ഡേറ്റഡ് ആണ്.
തീർച്ചയായിട്ടും എല്ലാ കാര്യത്തിനെ കുറിച്ചും, ഈവൻ അദ്ദേഹത്തിൻ്റെ യാത്ര കാര്യത്തിനെ കുറിച്ചൊക്കെ അദ്ദേഹം അവിടെ ചർച്ച ചെയ്തായിരുന്നു. അദ്ദേഹം പോയ രാജ്യങ്ങളെക്കുറിച്ചും അദ്ദേഹം പോകാൻ താല്പര്യമുള്ള ഒരു രാജ്യത്തിനെ കുറിച്ചും. പക്ഷേ ഈവൻ അദ്ദേഹം പോവാത്ത സ്ഥലത്തിനെ കുറിച്ച് വരെ അദ്ദേഹം അപ്ഡേറ്റഡ് ആണ്. അദ്ദേഹത്തിൻ്റെ മീൻസ് അവിടെ പോയി താമസിച്ച ആൾക്കാരെക്കാളും കൂടുതൽ അദ്ദേഹത്തിന് അവിടുത്തെ ലോക്കൽ കൾച്ചറൽ സാധനങ്ങൾ അറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു മീൻസ് അദ്ദേഹം വായിക്കുന്ന പുസ്തകങ്ങളും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു നോളേജ് നമുക്ക് അപ്പോഴല്ലേ മനസ്സിലാവും. ലൈക്ക് വേറെ അവിടെ പോയ ആൾക്കാരെക്കാളും അവിടെ പോവാത്ത സാർ അതിനെപ്പറ്റി അത്രയും വെൽ സ്റ്റഡീഡ് ആൻഡ് റെഡ് ആണ്. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ഡെഡിക്കേഷൻ ആണല്ലോ. എല്ലാ കാര്യത്തിനെ പറ്റിയും അദ്ദേഹത്തിന് ഒരു ക്രിയ ഉത്തരവുണ്ട്. അല്ലെങ്കിൽ എന്തിനെ പറ്റി ചോദിച്ചാലും അദ്ദേഹത്തിന് അതിൻ്റേതായ ഉത്തരവുണ്ട്. അപ്പോൾ അതൊരു ഒരു മാസ്റ്റർ.
ഫാമിലിനെ പറ്റി കൂടി പറയാമോ?
എനിക്ക് അച്ഛൻ, അമ്മ, ചേച്ചിയുണ്ട്. അച്ഛൻ ഫോറസ്റ്റിലെ ഡെപ്യൂട്ടി കൺസർവേറ്റർ ആയിരുന്നു, റിട്ടയറായി. അമ്മ ഹൗസ് വൈഫാണ്, ചേച്ചി വർക്ക് ചെയ്യാണ് ഇപ്പോൾ.
ഒരു സിനിമ കണ്ടോ? എന്താ ഏറ്റവും കൂടുതലായിട്ട് വന്ന അഭിപ്രായം എന്താണ്?
അല്ല, അവർക്ക് ലൈക്ക് ആഫ്റ്റർ the show അവർ ആൾക്കാരുടെ ഒരു റെസ്പോൺസ് അവർ നേരിട്ട് കണ്ട് ഫസ്റ്റ് ഷോ തന്നെ. അപ്പോൾ അത് അവർക്ക് ഭയങ്കര ക്യാരക്ടർ വർക്ക് ആയെന്ന് അവർ പറഞ്ഞു, എനിക്കറിയില്ല. പക്ഷെ നല്ല രീതിയിൽ അവർക്ക് എല്ലായിടത്തും നിന്നും റെസ്പോൺസ് വരുന്നുണ്ട്, ഫാമിലിയും അല്ലെങ്കിൽ വേറെ ഫാമിലി ഫ്രണ്ട്സും എല്ലായിടത്തും നിന്നും. അപ്പോൾ അത് ഭയങ്കരമായിട്ട് അവർക്ക് അവർക്ക് ആ ഒരു മൊമെൻറ്റ് ഭയങ്കര ഇമോഷണലി ഭയങ്കര ഹാപ്പി ആയിരുന്നു അവർ കഥാപാത്രം കാണുമ്പോൾ. ഒരു സിനിമയെ സിനിമയായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് അവർക്ക് ആൾക്കാരുടെ റെസ്പോൺസൊക്കെ അവർ ഭയങ്കരമായിട്ട് എടുത്തിട്ടുണ്ട്. അവർക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണെന്നാണ് പറയുന്നത്.
സിനിമയിലേക്ക് എത്താൻ വേണ്ടി നോക്കുന്ന ചെറുപ്പക്കാരൊക്കെ നേരിടുന്ന ഒരു പ്രശ്നമാണ് കരിയർ പ്രശ്നം വരുമോ, അത് ഇപ്പം ലോയർ ആണെന്ന് പറഞ്ഞു, അപ്പോൾ അതിൽ നിന്ന് മാറി സിനിമയിലേക്ക് ഫോക്കസ് ചെയ്യുന്ന സമയത്ത് വീട്ടിൽ നിന്നുള്ള ഒരു എങ്ങനെയായിരുന്നു പ്രതികരണങ്ങൾ?
അല്ല, വീട്ടിൽ നിന്നല്ല, ഒബ്വിയസ്ലി അത് എല്ലാ കുടുംബത്തിലും ഉണ്ടാവില്ല. നമുക്ക് ഒബ്വിയസ്ലി എല്ലാവരും കൺസേൺഡ് ആണ് എന്തായിരിക്കും ഫ്യൂച്ചർ. കാരണം എല്ലാവരും പറയുന്ന പോലെ നെക്സ്റ്റ് ചിലപ്പോൾ ഒരു നെക്സ്റ്റ് സിനിമ കിട്ടണത് എപ്പോഴായിരിക്കും, അല്ലെങ്കിൽ അതൊരു സമയം എപ്പോഴായിരിക്കും എന്ന് നമുക്കൊരിക്കലും ഇപ്പോൾ അടുത്ത സാലറി ഇന്ന മാസം കിട്ടുന്ന പറയണ പോലെ അല്ലല്ലോ ഈ സിനിമ എന്നായിരിക്കും, ചിലപ്പോൾ ഇറങ്ങുന്നത് ചിലപ്പോൾ പിന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞ സിനിമകൾ നടക്കില്ല. അപ്പോൾ അതൊരു സ്വാഭാവികത കുറവാണല്ലോ, അതിൻ്റെ ഹാപ്പനിങ് ഒക്കെ നമുക്കൊന്നും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിനനുസരിച്ച് എല്ലാവരും ടെൻഷനാണ്. പക്ഷേ നമ്മൾ സ്വപ്നം കാണാൻ അതിനായിട്ട് പരിശ്രമിക്കുക, അത് തന്നെ കണ്ടിന്യൂസ്ലി. ലൈക്ക് അത് എൻഡ് ഓഫ് the day ആ ഒരു ടണലിൻ്റെ അറ്റത്ത് വെളിച്ചം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഗിവ് your best shot, നമ്മൾ അതിനായിട്ട് പരിശ്രമിക്കണം, പൂർണ്ണമായിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ച് അതിലേക്ക് തന്നെ പോകണം. ഞാനൊരു പരിധിവരെ അത് വീട്ടുകാർ അത് ഇപ്പോൾ ഇപ്പോൾ ഇങ്ങനെ പാഷനേറ്റായിട്ട് നടക്കുന്നവരെ ഒരു പരിധിയിൽ കൂടുതൽ അവർ അവരെ അവരെ ഫോളോ ചെയ്യട്ടെ, പറ്റുന്നത്ര സപ്പോർട്ട് ചെയ്യുക. പക്ഷേ ലൈക്ക് ഫീൽ ചെയ്യുന്ന ലൈക്ക് അത് പോസിറ്റീവായിട്ടാണ് അവർ പോകണമെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒരു പരിധി വരെ സപ്പോർട്ട് ചെയ്യുക. ബട്ട് എപ്പോഴും ഞാൻ പറയുന്നത് ഒരു സെക്കൻഡറി ഇൻകം വരുന്നത് നന്നായിരിക്കും. ലൈക്ക് അങ്ങനത്തെ ഒരു പോസിബിലിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് നന്നായിരിക്കും, കാരണം ബാലൻസ് ചെയ്യണമല്ലോ.